എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഇഷിത ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ്. ഹോസ്പിറ്റലിൽ എത്തിക്കഴിയുമ്പോഴാണ് ഇഷിത ആ കാര്യങ്ങളൊക്കെ അറിയണേ. കാരണം ആതിരയ്ക്ക് തലേ രാത്രി സംഭവിച്ച ആതിര ആ മുറി കിടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആതിര മരണപ്പെട്ടേനം. അപ്പൊ അതിനു മുമ്പായിട്ട് ഡോക്ടർ സ്റ്റീഫന്റെ ഫോണിലേക്ക് ഒരു അനോണിമസ് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ആതിരനെ മുറിയിൽ നിന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആതിരനെ മുറിയിൽ നിന്ന് മാറ്റിയതുകൊണ്ട് തലേ രാത്രി ആ മുറിയിലെ കൊലയാളി വന്നിട്ടുണ്ടായിരുന്നു ആതിരനെ കൊല്ലാനായിട്ടൊക്കെ എന്നുള്ള സത്യങ്ങളൊക്കെ ഇഷിത അങ്ങനെ അറിയുവാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്കൊരു ഞെട്ടലാണ് ഉണ്ടായിരുന്നേ. പിന്നീട് ഇഷിത ഇങ്ങനെ ആലോചിച്ചു, ആരായിരിക്കും പോലും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം, അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും ഇൻഫോം ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേങ്കിൽ നേരത്തെ താൻ മഹേഷിന്റെ നമ്പറാണ് കണ്ടിരുന്നത്, അങ്ങനെയാണെങ്കിൽ മഹേഷ് തന്നെ ആയിരിക്കുമോ ആതിരനെ വീണ്ടും രക്ഷിച്ചിരിക്കാം, തന്നെ ആതിരനെ ഒരുപാട് തന്നെ രക്ഷിക്കാനായിട്ട് മഹേഷ് ആയിരിക്കുമോ ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നൊരു ചിന്തയൊക്കെ ഇഷിതയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്താണെങ്കിലും അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം എന്നൊരു ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നീട് ഡോക്ടർ സ്റ്റീഫൻ അങ്ങോട്ടേക്ക് വന്നു. സ്റ്റീഫൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, കാരണം എന്തെങ്കിലും ആതിരയ്ക്ക് സംഭവിച്ചു പോയായിരുന്നെങ്കിലോ. പിന്നീട് സ്റ്റീഫൻ പറഞ്ഞു, ഞങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കുന്നുണ്ട്, ഇതാരാണ് ആ ഇൻഫർമേഷൻ തന്നേന്നൊക്കെ. ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് മാത്രമാണ് ആതിരയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റിയത്. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഡോക്ടർ ഇഷിതയും ഞാനും എല്ലാവരും ഉൾപ്പെടെ നമ്മളെല്ലാവരും പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിലായെന്ന് പറയണം. എല്ലാത്തിനും പിന്നിൽ ആരുടെ ഒരാളുടെ കൈകളുണ്ട്. അധികം വൈകാതെ തന്നെ അത് ഡോക്ടർ ഇഷിതയ്ക്ക് ഞാൻ മനസ്സിലാക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റീഫൻ ഡോക്ടർ അങ്ങോട്ടേക്ക് പോകുന്നത്. അത് ആരാന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ തന്നെ അവർ തീരുമാനിക്കുകയാണ്. ആ സമയം ചിപ്പിമോളെ നല്ല ഡ്രസ്സൊക്കെ ഇടിയിച്ച് സ്വപ്നവല്ലി റെഡിയാക്കുവാണ്. അപ്പൊ സ്വപ്നവല്ലിയോട് ചോദിച്ചു, അല്ല അച്ഛമ്മേ, ഞാനിത് ആരുടെ ബർത്ത്ഡേ ഫംഗ്ഷനാ പോണേന്ന് ചോദിക്കും. അതേ, ഒരു ചേട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷനാ എന്ന് പറയണേ. ചേട്ടന്റെയോ? ഏത് ചേട്ടന്റെ? എനിക്ക് അറിയാവുന്ന ചേട്ടന്റെ ആണോ? മോൾക്കറിയത്തില്ല, മോൾ ആദ്യമായിട്ടാ കാണാൻ പോകുന്നതെന്ന് പറയാം. പിന്നീട് നല്ല ഭംഗിയായിട്ട് ഒരുക്കുകയൊക്കെ ചെയ്തു. പിന്നീട് പറഞ്ഞു, അതെ അമ്മ ഒരു പറയുമെന്ന് ചെയ്തേക്കല്ലെന്ന് പറയണെന്ന് സ്കൂളിൽ പോയില്ലെന്ന്. ഇല്ല പറയത്തൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് റെഡിയായിട്ട് വരുവാണ്. അപ്പം മഹേഷ് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഒരു ഗിഫ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ആദിക്ക് വേണ്ടിയിട്ട്. കാരണം ആദിനെ കണ്ടു കഴിയുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങി. അങ്ങനെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് കഴിയുമ്പോഴത്തേനും അറിയാതെ മഹേഷിന്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഇതിന് മുമ്പത്തെ ബർത്ത്ഡേക്ക് തന്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവൻ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും അവന് മേടിച്ചു കൊടുക്കാനൊന്നും സാധിച്ചിരുന്നില്ല. കാരണം അതിന് മാത്രം പണമൊന്നും തന്റെ കയ്യിലുണ്ടായിരുന്നില്ല. അന്നൊക്കെ അവന് ഓരോ പിണക്കങ്ങളായിരുന്നു തന്നോട്. അന്നൊക്കെ അവന് തന്നോട് ദേഷ്യപ്പെട്ട് പിണങ്ങിയിരുന്നിട്ടൊക്കെയുണ്ട്. ആ കാര്യങ്ങളൊക്കെ മഹേഷിന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ വീണ്ടും വീണ്ടും കടന്നു വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിലാണെങ്കിൽ താൻ അവൻ എന്ത് വെള്ളം വാങ്ങിക്കൊടുക്കും, അവൻ എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു കൊടുക്കും. പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ലല്ലോ. പണത്തിന് വേണ്ടി ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് അത്രയും നല്ല വിലയുള്ള സമയമായിരുന്നത്. പക്ഷെ ഇന്നങ്ങനെ മേടിച്ചു കൊടുക്കാൻ സമയമായി കഴിഞ്ഞപ്പം തന്റെ കൈക്കുമ്പിളിൽ അവനില്ല.
തന്നിൽ നിന്ന് അവൻ അകന്നു കഴിയുക. എന്നാലും അവന് തന്നോട് ഇഷ്ടമുണ്ടല്ലോ, ആ ഒരു സ്നേഹമുണ്ടല്ലോ, അത് താനൊന്ന് തിരിച്ചറിഞ്ഞു. ആ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ മഹേഷിന്റെ. പിന്നീട് മഹേഷ് ആ ഗിഫ്റ്റൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് പറഞ്ഞു, ഇതെന്താ ഡാഡി ഗിഫ്റ്റ്? ആ ചേട്ടന് പ്രസന്റ് ചെയ്യാനാണോ നിൽക്കും. അതെ അതെ, ആ ചേട്ടന് കൊടുക്കാനുള്ള ഗിഫ്റ്റാന്ന് പറയാണ്. എന്നാ ശരി, രണ്ടുപേരും കൂടെ പോയിട്ട് വാ എന്ന് മഹേഷിനോടും ചിപ്പിമോളോടും സ്വപ്നവല്ലിയും രാമനാഥനും കൂടെ പറയാണ്. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ രചനയും ആകാശമൊക്കെ നോക്കി നടത്തുവാണ്. അപ്പൊ സൗദാമിനി എവിടെയുണ്ട്? സൗദാമിനിയാണ് മറ്റേ ബലൂണൊക്കെ വെച്ച് എല്ലാം ഡെക്കറേറ്റ് ചെയ്യുന്നൊക്കെ. അപ്പൊ ആദിത്യനും എല്ലാവരും ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. ആദിത്യന് ഭയങ്കര സന്തോഷമായി. പുതിയ ഡ്രസ്സൊക്കെയാണ് ആദിത്യന് ഇട്ടിരിക്കുന്നത്. രചന വാങ്ങിക്കൊണ്ട് കൊടുത്താണ്. അങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇട്ട് ആദിത്യന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇതുവരെയായിട്ടും ഡാഡി വന്നില്ലോ, ഡാഡിനെ താൻ വിളിച്ചാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെ ആദിത്യൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രചനയും ആകാശം കൂടെ വരുന്നേ. ആകാശം വന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, നല്ല ഗ്ലാമർ ലുക്കായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അത് പിന്നെ എന്റെ മോനല്ലേ ഇവന്, അങ്ങനെയല്ലേ വരത്തുള്ളെന്ന് പറയാണ്. പിന്നീട് അല്ല, മോന്റെ ബർത്ത്ഡേ ആഘോഷത്തിന് ഫ്രണ്ട്സിനെയൊക്കെ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആദ്യത്തെ പറഞ്ഞു, എന്റെ ഫ്രണ്ട്സിനെ എങ്ങനെ വിളിക്കാനാ അങ്കിളെ, എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെയല്ലേ, ഊട്ടിയിലല്ലേ, ഞങ്ങള് അവിടെയാണെങ്കിൽ അവിടെ വെച്ച് ചെറിയ രീതിയിൽ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ നടത്തുമെന്ന് പറയാ, പക്ഷെ ഇവിടെ അത് പറ്റില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ആകാശം പറഞ്ഞു, ഇനിയിപ്പം മോന്റെ ഫ്രണ്ട്സൊക്കെ ഇനി ഇവിടെ ആയിരിക്കും മോനിനി പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടാനായിട്ട് പോകുന്നത്. ഇനി അടുത്ത ബർത്ത്ഡേക്ക് മോന്റെ കുറെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് നമുക്ക് ആഘോഷമായിട്ട് നടത്താന്ന് പറയാണ്. ഈ സമയം ആ രചനയോടും ആകാശിനോടുമായിട്ട് ആദിത്യൻ പറഞ്ഞു, അതെ ഡാഡി വരുമെന്ന് പറയാണ് ബർത്ത്ഡേക്ക്. ഡാഡി വരുമെന്നോ? ആര്, മഹേഷ് വരുമെന്നോ? നിന്നോടാരാ പറഞ്ഞ മഹേഷ് വരുമെന്ന്? എനിക്കറിയാം ഡാഡി വരുമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രചന പറഞ്ഞു, എന്താ ആദി നീ പറയണേ? ആ മഹേഷ് വന്ന് വരുമെന്നോ? ആ മഹേഷ് ഇങ്ങോട്ട് ഒരു കാരണവശാലും വരാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ അയാൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത് നിന്റെ ബർത്ത്ഡേ ആഘോഷത്തിന്? നിന്നെ കാണലെന്നൊക്കെ കോടതി വിധി ഉണ്ടായിരുന്നല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആദി പറഞ്ഞു, അതെ മഹേഷിന്റെ എന്റെ ഡാഡിയല്ലേ, അപ്പൊ ഡാഡിക്ക് വരാതിരിക്കാൻ പറ്റുമോ? എന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ വെക്കുന്ന സമയത്ത് എന്റെ ഡാഡി ഇവിടെ വേണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പിടിച്ചില്ല, സഹിച്ചില്ല അങ്ങോട്ട്. പെട്ടെന്ന് ആകാശം പറഞ്ഞു, ഓഹോ അപ്പൊ ഞാനാരാ, ഞാനിപ്പോ വെറുതെക്കാനായില്ലേ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ എനിക്കൊരു വിലയില്ലേന്ന് ചോദിക്കുക. അതല്ല, വരണം, അയാൾ വന്ന് കാണണം, ഇവിടുത്തെ ഈ ഫംഗ്ഷനൊക്കെ കാണണം, നമ്മൾ എത്ര നല്ല അടിപൊളിയായിട്ടാണ് അങ്കിൾ എനിക്ക് വേണ്ടിയിട്ട് ഈ ഫംഗ്ഷനൊക്കെ ഒരുക്കിയിരിക്കുന്ന കാണണമെന്ന് പറയാം. ഇത് കേട്ടപ്പം ആകാശിനൊരു സന്തോഷമായി. ആ അപ്പൊ ഇനി പ്രതികാരം ചെയ്യാനായിട്ടായിരിക്കും ഒരുങ്ങുന്നത്, അങ്ങനെയാണെങ്കിൽ മഹേഷ് വന്നോട്ടെ, ആ ഒരു ചിന്തയായിരുന്നു. രചന പറഞ്ഞു, അത് കൊള്ളാം, നമ്മൾ ആദിത്യനെ എത്രമാത്രം സന്തോഷത്തോടെ നോക്കുന്നേ, അവനെ എത്രമാത്രം കെയറിങ്ങോട് കൂട്ടാൻ നോക്കുന്നേന്നൊക്കെ അയാൾ മനസ്സിലാക്കണം, അങ്ങനെയാണെങ്കിൽ അയാൾ വരട്ടെ എന്ന് പറയണം.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും മഹേഷും ചിപ്പിമോളും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവരങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഡാഡിയെന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് മഹേഷിനെ കെട്ടിപ്പിടിക്കുവാണ് ആദിത്യൻ. ഇത് കണ്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല ആകാശിന്. കാരണം താന് പ്രതികാരം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതന്നെ. പക്ഷേങ്കിൽ ഇവരും ഇവനും തമ്മിൽ അടുപ്പത്തിലാണല്ലോ എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ചിപ്പിമോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്, ഡാഡിന്നോ? താനല്ലേ ഡാഡിന്ന് വിളിക്കുന്നേ, പിന്നെ എന്തിനാ ഈ ചേട്ടൻ ഡാഡിന്ന് വിളിക്കണേ? പിന്നീട് ചിപ്പി ചേട്ടന്റെ പേരെന്താന്ന് ചോദിക്കുക. എന്റെ പേര് ആദിത്യൻ എന്ന് പറയാണ്. പിന്നീട് ചിപ്പിമോളോട് പേര് ഒക്കെ ചോദിക്കുകയാണ്. അപ്പൊ ചിപ്പിമോള് ഋതിക എന്നൊക്കെ പേരൊക്കെ പറയാണ്. പിന്നീട് മഹേഷ് തന്റെ കയ്യിലിരിക്കുന്ന ഗിഫ്റ്റ് ആദിത്യൻ അങ്ങോട്ട് കൊടുക്കുകയാണ്. ആദിത്യൻ ആ ഗിഫ്റ്റ് വാങ്ങി നോക്കി. എന്നിട്ട് ആദിത്യന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മഹേഷിന് ഭയങ്കര സങ്കടമായിപ്പോയി. കുറെ ദിവസങ്ങൾ കൂടി, കുറെ നാളുകൾ കൂടിയ ശേഷമാണ് തന്റെ മകനെ കാണുന്നത്. ചെറുതിലെ കണ്ടതാണ്, പിന്നീട് കണ്ടിട്ടേ ഇല്ല. അവനെ കാണാനായിട്ട് കോടതി വിലക്കുണ്ടായിരുന്നു, കാണാൻ പോലും പറ്റില്ലായിരുന്നു. അപ്പോഴേക്കും ആകാശിന്റെ രചന അങ്ങോട്ട് വരുവാണ്. ആകാശ് വന്നിട്ട് പറഞ്ഞു, ഓഹോ നീയോ, നിന്നെ ഒന്ന് തനിച്ച് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ചിപ്പിമോൾ ആ സമയം ആദ്യത്തെ സംസാരിച്ചോണ്ടിരിക്കുവാണ്. പിന്നീട് മഹേഷിനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് എന്റെ ബമ്പൻ സർപ്രൈസ് ഗിഫ്റ്റ്? ഇനി ആദ്യത്തിന് ഇവിടെയായിരിക്കും നിൽക്കാനായിട്ട് പോകുന്നേ, നിനക്കുള്ള വെല്ലുവിളിയായിട്ടായിരിക്കും അവനിവിടെ നിൽക്കണേന്ന് പറയാ. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അവൻ എന്റെ മോനല്ലേ, അവൻ എന്റെ മോനായതുകൊണ്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിന്നോട് ചിലപ്പോൾ അവന് കൂറ് കാണിച്ചിരിക്കും, പക്ഷെ അങ്ങനെയല്ല, നാളെ അവൻ വളർന്നു വരുമ്പോ സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. ആ സമയം അവൻ എന്റെ അരിയിലേക്ക് വരുമെന്നറിയാം. അതൊരു വെറും സ്വപ്നം മാത്രമാണ് നിന്റെ, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല മഹേഷേ. അവനെ ഞാൻ എന്റേതാക്കി മാറ്റും, നിന്റെ ഏറ്റവും വലിയ ശത്രുവാക്കി മാറ്റും ഞാൻ അവനെ. കണ്ടു, അവന്റെ ഏറ്റവും വലിയ ശത്രു നീയുമായിരിക്കും എന്ന് പറയണം. അത് കേട്ടതും മഹേഷ് പറഞ്ഞു, നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത്. അങ്ങനെ വെല്ലുവിളിയൊക്കെ നടത്തുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് രചനയും കൂടെ വന്നു. രചന വന്നിട്ട് പറഞ്ഞു, നാണമുണ്ടോ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട്? മോനെ കാണാനെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പ് അവനെ കോടതി ഞങ്ങൾക്ക് വിട്ടു തന്നാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ആ കാര്യങ്ങളൊക്കെ എനിക്കറിയാടി, നീ ഇവനും കൂടെ ചേർന്ന് നാടകം കളിച്ചല്ലേ, അവനെ കൊണ്ട് അങ്ങനെ പറയിച്ചല്ലേ, അല്ലാതെ ഒരിക്കലും എൻ്റെ മോൻ അങ്ങനെ പറയില്ലെന്ന് എനിക്കറിയാം. എനിക്ക് അവനെ ഒന്ന് കാണണം, ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ആഗ്രഹം സാധിച്ചു, ഇനി ഞാൻ മടങ്ങി പോവാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, നേരെ ചെന്ന് ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ ചിപ്പിമോള് പറഞ്ഞു, അല്ല ഡാഡി, നമ്മളെന്താ ഇവിടെ വന്നിട്ട് ബർത്ത്ഡേ എങ്ങനെ ഫംഗ്ഷൻ കൂടുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പത്തേനും ആദ്യം വന്നിട്ട് പറഞ്ഞു, ഡാഡി ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ കേക്ക് കട്ടിയത്തെല്ലാം കഴിഞ്ഞ ഉടനെ മഹേഷും ചിപ്പിമോളും കൂടെ പോവാണ്. പക്ഷേങ്കിൽ ഇതൊന്നും അങ്ങോട്ട് ആകാശിന് ഇഷ്ടപ്പെട്ടില്ല. ആകാശ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. അപ്പത്തേനും രചന അങ്ങോട്ട് വന്നു, എന്താ ആകാശേ, എന്താ ഇങ്ങനെ മാറി നിൽക്കണമെന്ന് ചോദിക്കാം. മാറി നിൽക്കുന്ന എന്താന്നോ, കണ്ട അവന്റെ ഡാഡി വന്നു കഴിഞ്ഞപ്പത്തേനും അവന്റെ സ്നേഹം കണ്ടോ, ഒരു കാര്യം മനസ്സിലായി, പാമ്പിന്റെ കുഞ്ഞെന്തും പാമ്പിന്റെ കുഞ്ഞ് തന്നെയായിരിക്കും, അല്ലാതെ താറാവിന്റെ കുഞ്ഞുണ്ടാവത്തില്ലോ. അതുപോലെ ഒരു അവസ്ഥ, അവന്റെ കുഞ്ഞല്ലേ അത്, അപ്പൊ അവനെ പോലെ തന്നെ തന്നെയല്ലേ ആവത്തുള്ളൂ എന്നൊക്കെ പറയാ. രചന പറഞ്ഞു, സാരമില്ല പോട്ടെ, അവന്റെ സ്വഭാവമല്ലേ, അതൊക്കെ മാറിക്കോളൂന്ന് പറയണം. ഇല്ലെങ്കിൽ ഈ രചന മാറ്റിയെടുക്കൂന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ആകാശിന് ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട്. കാരണം ആകാശിന്റെ പ്രതീക്ഷകളെല്ലാം ഒരു നിമിഷം കൂടെ തകർന്ന് തരിപ്പണമായി പോയത്. ആകാശ് ഇത്രയ്ക്കും പ്രതീക്ഷ കാര്യങ്ങളൊന്നും ആയിരുന്നില്ലത്. പിന്നീട് ഇഷിതയുടെ അടുത്തേക്ക് ഡോക്ടർ സ്റ്റീഫൻ വരുവാണ്. സ്റ്റീഫൻ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ട് ഡോക്ടർ ഇഷിതയ്ക്കെന്ന് പറയണം. സന്തോഷ വാർത്ത എന്ത്? അല്ല, എനിക്കൊരു അനോണിമസ് കോള് വരുമായിരുന്നല്ലോ, ഒരു വെൽവിഷറുടെ പറഞ്ഞിട്ട് കോളൊക്കെ വരുമായിരുന്നല്ലോ ഇടയ്ക്ക്. അപ്പം എനിക്ക് ഇൻഫർമേഷൻ തന്നതുകൊണ്ട് ഇന്ന് ആരാന്നറിയാവോ? അത് ഡോക്ടറുടെ ഹസ്ബൻഡാണ്, മഹേഷ് ചന്ദ്രനാന്ന് പറയണേ. മഹേഷ് ചന്ദ്രനോ? അത്ഭുതത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഇഷിത ചോദിക്കുകയാണ്. അതെ, മഹേഷ് ചന്ദ്രൻ തന്നെയാണ്. അയാളാണ് ഓരോ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് പറയാണ്. ഒരു പക്ഷേങ്കിൽ ഡോക്ടറെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മഹേഷ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മുൻകൂർ അറിഞ്ഞിട്ട് നമുക്ക് ഇൻഫർമേഷൻ തന്നോണ്ടിരുന്നത്. ഒരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്. ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയത് നിങ്ങളുടെ പുണ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് സ്റ്റീഫൻ ഡോക്ടർ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ഇങ്ങനെ ആലോചിക്കുകയാണ്. കാരണം മഹേഷ് തനിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ത്യാഗങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരിക്കലും തനിക്കൊരു ആപത്തും വരില്ല. തന്നെ അത്രയ്ക്ക് സ്നേഹവും കരുതലും ഉണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ ആദ്രയ്ക്ക് പോലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തന്നെ ബാധിക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ നിന്നെല്ലാം രക്ഷപ്പെടുത്തിയത്. അപ്പൊ ഇന്നലെ രാത്രി ഇവിടെ ആ അടി ഉണ്ടാക്കിയ സമയത്ത് മഹേഷിന് ഇവിടെ വെച്ചായിരിക്കണം ചിലപ്പം അടി കിട്ടിയത്. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ദേഹത്തിന് വേദനയൊക്കെ ഉണ്ടായത്. അതൊക്കെ ഇഷിതയുടെ മനസ്സിലേക്ക് വരുവാണ്. പാവം. എന്നിട്ട് താൻ എത്രമാത്രം അതിനെ കളിയാക്കി. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് ഒരു സങ്കടമൊക്കെ വന്നു. പക്ഷെ അതിനേക്കാൾ ഉപരി സന്തോഷമായിരുന്നു ഇഷിതയുടെ മനസ്സിലേക്ക് മഹേഷ് ഇങ്ങനെ വീണ്ടും കയറി വന്നു. മഹേഷിനോട് അറിയാതെ ഇഷിതയ്ക്ക് ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. ഒരു പ്രണയമാണോ ഇഷ്ടമാണോ എന്തെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ സമയം ചിപ്പിമോളും മഹേഷും കൂടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോ തന്നെ ചിപ്പിമോള് ചോദിച്ചു, അല്ല ഡാഡി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ ചേട്ടൻ എന്താ ഡാഡീനെ ഡാഡിന്ന് വിളിക്കുന്നേ? ഞാൻ എന്റെ ഡാഡിയല്ലേ ഡാഡി, അപ്പൊ പിന്നെ എങ്ങനെയാ ഡാഡിനെ കയറി ഡാഡിന്ന് വിളിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ മഹേഷ് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.